പക്ഷേ ഇതിപ്പോൾ വന്ന് കോഴിക്കോട് നിന്ന് ഇങ്ങോട്ട് വീട്ടിലെത്തി, പിന്നെ വേറെ എൻ്റെ വീട്ടിലൊക്കെ പോയിട്ട് വന്ന് ഇപ്പം ഏകദേശം പന്ത്രണ്ട് മണിയൊക്കെ ആവാറായി. അപ്പോൾ എനിക്ക് ഈ ഡ്രസ്സും ഇതൊക്കെ ഒരുക്കി വെക്കുമ്പോൾ തന്നെ ആകെപ്പാടെ അയൺ ചെയ്തിട്ടും ഇതായിട്ടുമൊക്കെ ഞാൻ തീരെ ഞാൻ അയൺ ചെയ്യാണ്ടായിട്ട് വല്ലപ്പോഴൊക്കെ ചെയ്ത് വരുമ്പോൾ ഞാൻ ഇടുന്നല്ലാണ്ട് ഞാൻ തീരെ അയൺ ചെയ്യാത്ത ഒരാളാണ്. പക്ഷെ നമ്മളിങ്ങനെ ഇത് ഡ്രസ്സ് ഇങ്ങനെ കൊടുക്കുമ്പോൾ അത് അതിൻ്റേതായ ഒരു വൃത്തി പോലെയൊക്കെ കൊടുക്കണ്ടേന്ന് വെച്ചിട്ട് ഞാനിരുന്ന് അയൺ ചെയ്യാം. അപ്പം ഞാൻ വീഡിയോ ഒന്നും എടുക്കണില്ല വെച്ചതായിരുന്നു. അപ്പോൾ പിന്നെ ഏട്ടൻ വന്നിട്ട് ഫോണായിട്ട് വന്നതാണ്. സംഭവം വേറെ ഒന്നുമല്ല, ഞാനിങ്ങനെ ഇതിൻ്റെ മുന്നേ ഞാൻ അങ്ങനെ വീഡിയോ ഇട്ടിട്ടോ ഒന്നുമില്ല. മുന്നേ എന്തോ ചെറിയ എന്തോ ഒരു ക്ലിപ്പ് എന്തോ ഇതായിട്ട് ഇട്ടാ, ഡീറ്റെയിൽ ആയിട്ടൊന്നും ഇടാറില്ല. പിന്നെ അപ്പോൾ സൺഡേ എന്താ പരിപാടി, അപ്പോൾ ഇങ്ങനെ പോകാന്നൊക്കെ പറയുമ്പോഴും എൻ്റെ അടുത്ത് കമൻറ്റിൽ വേറെ ഇതൊന്നും അല്ല, അല്ലാണ്ട് നമ്മളത്ര അറിയുന്നവരോ ഇല്ലെങ്കിൽ ചിലപ്പോൾ തമാശയ്ക്ക് ചോദിക്കുന്നതായിരിക്കാം, ഓ നിനക്കൊരു കണ്ടന്റിന് വേണ്ടിയിട്ടില്ലേ അങ്ങനെ ഇതായിട്ട് ഞാൻ പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് പൊതുവേ ഞാൻ ചെയ്യുമ്പോൾ പറയാറോ ഇതൊന്നും ഒന്നുമില്ല. എനിക്കൊരു എനിക്ക് അത്രയും ഒരു ഹാപ്പിനെസ് കിട്ടുന്ന കാര്യമാണത്. വേറെ എന്തൊക്കെയാണെങ്കിലും ഞാൻ പ്രത്യേകിച്ച് എന്തോ ഒന്നും ചെയ്തില്ല ചെയ്തില്ല അങ്ങനത്തെ ഒരു തോട്ടിലിരിക്കാവും. ഇങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഹാപ്പിയാവും. അതുകൊണ്ട് ഞാൻ അവർക്ക് വേണ്ടി ഞാനൊരു നല്ല കാര്യം ചെയ്യുന്നു എന്നൊരു ചിന്ത എനിക്കില്ല കേട്ടോ. എനിക്ക് വേണ്ടി തന്നെ എന്തോ ചെയ്യുന്ന പോലെ. കാരണം എന്നെ എനിക്ക് അത്രയും ഹാപ്പിയാക്കാൻ പറ്റുന്നത് എനിക്ക് എന്തോ ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ ലെവലാണത്. അപ്പോൾ അതുകൊണ്ടാണ്. ഇപ്പം ഇതിനകത്താണെങ്കിൽ ഞാൻ ഒരു തവണ പോലും ഇടാത്ത എൻ്റെ ഡ്രസ്സും ഉണ്ട്, ഒന്നോ രണ്ടോ തവണ ഇട്ടതും അതിൽ കൂടുതൽ ഇട്ടതും ഒക്കെ ഇതായിട്ടുള്ള ഡ്രസ്സും ഉണ്ട്. പക്ഷേ എനിക്കിപ്പോൾ നെക്സ്റ്റ് മന്താകുമ്പോൾ ഒരു മുപ്പത് വയസ്സാവും. പക്ഷേ ഞാൻ ഇപ്പോഴും എൻ്റെ പ്ലസ് ടുവിലൊക്കെ പഠിക്കുന്ന ഡ്രസ്സൊക്കെ ഞാൻ ഇപ്പോഴും അതേ ഇതുപോലെ, അതേ കളർ ചിലപ്പോൾ ഭംഗിയുണ്ടാവും, എന്നാൽ പോലും ഞാൻ അത്ര ഇതിൽ ഇടും. കാരണം ഞാനത് അത്രയും അത്രയും ഇതായിട്ട് നീറ്റായിട്ട് അത് നോക്കുന്നത് കൊണ്ട് തന്നെയാണ്. അതുപോലെ തന്നെ നാളെ ഇപ്പം ഈ ഇരിക്കുന്ന ഇപ്പോൾ അതായത് ഞാൻ പ്ലാൻ ചെയ്ത് കൊടുക്കാൻ വെക്കുന്ന ഡ്രസ്സിൽ നിന്ന് അതിൻ്റെ ഇടയിലാണെങ്കിൽ ഒരു ബ്രേക്ക് വന്നു, മറ്റേ ഫോണിനകത്തുള്ള സ്റ്റോറേജ് തീർന്ന. അപ്പം തന്നെ സംഭവം മനസ്സിലാക്കാൻ എൻ്റെ രണ്ട് ഫോണിനകത്താണെങ്കിൽ എപ്പോഴും സ്റ്റോറേജ് ഫുള്ളായിരിക്കും. എനിക്കൊരു കണ്ടൻറ്റിൻ്റെ ക്ഷാമം ഉണ്ടായിട്ടല്ല, കാരണം എനിക്ക് സമയമില്ല അത് എഡിറ്റ് ചെയ്തിടാൻ. പിന്നെ എനിക്ക് ഭയങ്കര മടിയാണ്, മടി പറഞ്ഞാൽ അത്രയും മടി, അതുകൊണ്ടാണ്. അപ്പം ഞാൻ ആ എവിടെ പറഞ്ഞു പറഞ്ഞതിൻ്റെ ആ ഒരു കണ്ടിന്യൂവേഷൻ പോയി. ആ നാളെ എനിക്കിപ്പോൾ ഒരു ഇതിൽ നിന്നിപ്പോൾ ഒരു ഡ്രസ്സ് ഇട്ട് എങ്ങോട്ടേലും പോവാൻ പോകേണ്ടി വരുമ്പോഴും ഞാൻ ഇടുന്ന ഉറപ്പുള്ള ഡ്രസ്സുകളെ ഞാൻ വേറൊരാൾക്ക് കൊടുക്കാനും ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. പിന്നെ കുറച്ച് ഞാൻ പറഞ്ഞില്ലേ കണ്ടന്റിന് കണ്ടൻറ്റിന് വേണ്ടിയിട്ടാണ് അങ്ങനെ വേണ്ടി പോവാന്നൊക്കെ പറയുന്നവരോട്, അല്ല അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല, അവരെന്തെങ്കിലും ഇതായി പറയട്ടെ. പിന്നെ ഞാനത് വീഡിയോ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ യൂട്യൂബിലാണെങ്കിലും ഒരുപാട് വേണ്ടാത്ത കാര്യങ്ങൾ അതും ഇതും ഒക്കെ ഇതായിട്ട് ഒരു ആരെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ അതിനങ്ങോട്ട് ഏറ്റി പിടിച്ചിട്ട് ഇതൊരു ട്രെൻഡ് ഒരാൾ ചെയ്തു, പിന്നെ അങ്ങനെ കുറേ ചെയ്ത് ഒരു കാര്യമില്ലാത്താവും ചിലതൊക്കെ. അപ്പം ഇതുകൊണ്ട് ആ ഇതിനിപ്പോൾ ട്രെൻഡായിട്ട് ആരെങ്കിലും ചെയ്യുകയാണെങ്കിലും വേറൊരാൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിപ്പോൾ ചിലപ്പോൾ നിങ്ങൾ മെലിഞ്ഞിരിക്കുന്ന ആളാവും, പെട്ടെന്ന് അങ്ങ് വണ്ണം വെച്ചു, നിങ്ങൾക്ക് ആ ഡ്രസ്സൊന്നും ഇടാൻ പറ്റില്ല. അതിപ്പോൾ നല്ല ഡ്രസ്സാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഇതുപോലെ വല്ല ഓർഫനേജിലോ അല്ലാന്നുണ്ടെങ്കിൽ വേറെ ഇതുപോലത്തെ നിങ്ങളുടെ അടുത്ത് തന്നെ ഉണ്ടായിരിക്കും സ്ഥാപനം, അത് എവിടെ എന്താണെന്നൊന്നും നമ്മളിങ്ങനെ ചിലർ കമൻറ്റ് ചോദിക്കും ഏതാ സ്ഥലം ഞങ്ങൾക്കും കൊടുക്കാൻ താല്പര്യമുണ്ട്. നമ്മുടെ ലൊക്കാലിറ്റി തന്നെ ഒന്ന് നമുക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരുപാട് സ്ഥലം ഉണ്ടായിരിക്കും. അത് നമ്മൾ അന്വേഷിച്ച് പിടിച്ച് കൊടുക്കുക, അപ്പോഴായിരിക്കും നമുക്ക് കുറച്ചും കൂടി ഒരു സാറ്റിസ്ഫാക്ഷൻ വരിക. പിന്നെ ഇപ്പോൾ വെഡിങ് ആനിവേഴ്സറി ഒക്കെ ആയിട്ടാണ് പോകാമെന്ന് വിചാരിക്കും. നമ്മളിപ്പോൾ നമ്മുടെ ഇപ്പോൾ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ റിലേറ്റീവ്സിനോ അങ്ങനെയൊക്കെ കുറേ ട്രീറ്റ് ഇതായിട്ട് ചെയ്യും. ഇത് ഇതിപ്പോൾ ഒരു പക്ഷേ ആ വെഡിങ് ആനിവേഴ്സറിയുടെ അന്ന് നമ്മൾ ഹാപ്പി ആയിരിക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ ആ ഒരു ദിവസം ഇങ്ങനെയുള്ള ഇവർ ഈ പിള്ളേരാണെങ്കിലും ഇനി പ്രായമായവരാണെങ്കിലും അവർ ഭയങ്കര ഹാപ്പി ആയിരിക്കും. കാരണം നമ്മളിപ്പോൾ ജസ്റ്റ് ചിന്തിക്കും, ഒരുപാട് പേര് അവിടെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ മാത്രം അത് ആദ്യമായിട്ട് ചെയ്യണമെന്നുള്ളതിലൊന്നുമല്ല ഞാനീ പറയുന്നത്. എനിക്കറിയാം ഞാൻ ഭയങ്കര ചെറിയതായിട്ടുള്ള കാര്യം ചെയ്യുന്നുള്ളൂ. ഞാൻ എൻ്റെ ലൈഫിൽ അത്രയും സ്ട്രഗ്ലിങ് പീരീഡിലാണ് ഇപ്പോൾ ഇവിടെ ഫിനാൻഷ്യലി നിൽക്കണത്. പക്ഷെ എന്നാൽ പോലും ഞാനിതിക്ക് നേരത്തെ കൂട്ടി ചെയ്യണം എന്നുള്ളതുകൊണ്ട് ഞാൻ അത്രയും ഏണിങ്സ് ഇങ്ങനെ വെച്ച് വെച്ച് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇതായിട്ട് ചെയ്യണത്. ചിലരെന്നോട് ചോദിക്കും, നിനക്ക് യൂട്യൂബ് റവന്യൂ കിട്ടുന്നുണ്ടല്ലോ, സംഭവം മുപ്പത്തൊന്നോ അങ്ങനെ എത്രയൊക്കെ സബ്സ്ക്രൈബറൊക്കെ ഉണ്ട്. എനിക്ക് പറയുമ്പോഴേ സങ്കടം വരുന്നു. ചില കുറേ പേര് വിചാരം എനിക്ക് അതിന് അത്രയും പൈസ കിട്ടുന്നുണ്ടെന്നാണ്. എൻ്റെ ചാനൽ ഇതുവരെ മോണിറ്റൈസ് ആയിട്ട് പോലുമില്ല. ആ വീഡിയോ കാണുന്നവർക്ക് നോക്കി അറിയാം, ഞാൻ ലോങ് വീഡിയോസൊന്നും ഞാനങ്ങനെ ഇടാറേയില്ല. പിന്നെ എൻ്റെ വർക്കിൻ്റെയും എൻ്റെ വീട്ടിലെ പണികളുടെയും ഓരോ കാര്യങ്ങൾ ഞാൻ ഭയങ്കര ഇമോഷണലായി പോകുന്നു. അതിൻ്റെയൊക്കെ ഇടയിലായിരിക്കും ഞാൻ എൻ്റെ വീഡിയോസ് ഇടുന്നത്. എൻ്റെ ഒരു ചെറിയൊരു പാഷൻ്റെ പുറത്താണ് ഞാൻ അതിട്ട്. പിന്നെ അങ്ങോട്ട് കയറി ഇത് മോണിറ്റൈസ് ആവാറായപ്പോൾ എനിക്കൊരു ത്രില്ലായി, പിന്നെ ഇടാൻ തുടങ്ങി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കുറേ ബ്രേക്ക് വന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ ഇട്ട് പോകുന്നു, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് എനിക്ക് കുറേ അവിടെ നിന്ന് പൈസ ഉണ്ടായിട്ടോ വേറെ ഇതോ അങ്ങനെ ഒന്നുമല്ല. അത്രയും ഇതിൽ പറഞ്ഞാൽ നമ്മളിപ്പോൾ കടം കൊടുത്തവർ പോലും തിരിച്ചു തരാത്ത അത്രയും വേസ്റ്റ് സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. പക്ഷേ എന്നാലും ഈ ഒരു ഇതെനിക്ക് ചെയ്യുമ്പോൾ എനിക്ക് അത്രയും എനിക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ എന്നെ തന്നെ ഹാപ്പിയാക്കാനാണ് സത്യം പറഞ്ഞത് ചെയ്യുന്നത്. അല്ലാണ്ട് ഞാൻ അവർക്ക് വേണ്ടി നല്ലത് ചെയ്തു എന്നുള്ളൊരു ചിന്ത എനിക്ക് വരില്ല. ഇടയ്ക്ക് തോന്നും ഞാൻ സെൽഫിഷാണോ, ഞാൻ എൻ്റെ സന്തോഷത്തിനല്ലേ ഇത് ചെയ്യുന്നതെന്ന് വരെ തോന്നും. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ ഉണ്ടെങ്കിൽ എൻ്റെ ഇപ്പം അടുത്ത് എന്നെ അറിയുന്നവരാണെങ്കിൽ എൻ്റെ കയ്യിൽ തന്നു കഴിഞ്ഞാലും ഞാൻ ഇനി പോകുമ്പോൾ കൊണ്ടുപോയി കൊടുക്കും. അപ്പോൾ ആ പിള്ളേർക്ക് നമ്മളിപ്പോൾ നമ്മുടെ ചെറുപ്പത്തിൽ നമ്മളും സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടാവും, എന്നാൽ പോലും നമുക്കത് വേണം ഇത് വേണം എന്നൊക്കെ പറയുന്ന നമുക്കൊരു പാരൻസ് ഉണ്ടായിരിക്കും. അവർക്ക് പൈസ ഉണ്ടെങ്കിൽ അവരത് നമുക്ക് സാധിച്ചു തരും, അതൊക്കെ ഓക്കെയാണ്. പക്ഷെ ആ പിള്ളേർക്ക് ഞങ്ങൾ അന്നൊരു ദിവസം അവിടെ ചെന്നപ്പോൾ സിസ്റ്ററെ ഒരു ഐസ്ക്രീം മേടിച്ച് തരുമോ അങ്ങനെ ചോദിക്കും. അതായത് അവർക്ക് വേണം എന്ന് പറയാനുള്ള ഒരു റൈറ്റ് അവർക്കില്ലാത്ത പോലെ. അത് ഭയങ്കര ഇമോഷണൽ. അപ്പോൾ നമുക്ക് ഒത്തിരി പൈസയൊന്നും വേണ്ട, നമ്മളിപ്പോൾ നമ്മുടെ അടുത്തുള്ളത് എന്താണോ അത് വെച്ചിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അതിനുള്ളത് എന്തെങ്കിലും നമുക്ക് നമുക്ക് ചിലപ്പോൾ വേറെ സ്ട്രഗിളൊക്കെ ഉണ്ടെങ്കിൽ പോലും നമുക്കൊപ്പം നമ്മളെ അത്രയും ആശ്വസിപ്പിക്കാനുള്ള ഒരു വ്യക്തിയുടെ രൂപത്തിലാണെങ്കിൽ പോലും നമുക്കത് അത്രയും ഒരു നല്ലത് എന്തെങ്കിലും ഒരു നല്ലത് കിട്ടും. ചിലപ്പോൾ നമുക്ക് പൈസ ആയിട്ട് കിട്ടിക്കൊള്ളണമെന്നില്ല, വേറെ ഹെൽപ്പായിട്ട് കിട്ടണമെന്നില്ല, നമ്മളിപ്പോൾ ഡ്രസ്സ് കൊടുത്തു എനിക്ക് ഡ്രസ്സ് കിട്ടിക്കൊള്ളണമെന്നില്ല. പക്ഷെ നമ്മൾക്ക് എന്തൊക്കെയോ ഒരു സപ്പോർട്ടും നമുക്ക് അത്രയും സ്ട്രഗിളിങ് വന്നാൽ പോലും നമുക്കൊരു സ്ട്രെങ്ത്ത് കിട്ടും.
അപ്പോൾ അതുകൊണ്ട് മാക്സിമം വേറൊരാൾക്കാരെ മനഃപൂർവ്വം ഉപദ്രവിക്കാണ്ടിരിക്കുക, വാക്കുകൾ കൊണ്ട് കുത്തി വിഷമിപ്പിക്കാണ്ടിരിക്കുക. ഇനി ഇതുപോലെ സഹായം ഒന്നും ആർക്കും ചെയ്തില്ലെങ്കിൽ പോലും നമ്മൾ കാരണം മറ്റൊരാൾ വിഷമിക്കരുത് എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇവിടെ പ്രത്യേകിച്ച് പ്രശ്നമൊന്നും ഉണ്ടാവില്ല, അതായത് ഈ ലോകത്തിൽ.
അങ്ങനെ എന്താ പറയുക, ഒരുപാട് നാളായിട്ട് ഞാൻ വിചാരിക്കണ കേട്ടോ, കുറേ ഇതായിട്ട് നമ്മുടെ അടുത്ത് പറഞ്ഞ് അമ്മ അങ്ങനെ വരാറൊന്നുമില്ല. ഇപ്പോൾ നോക്കൂ അമ്മ, ഹായ് പറയൂ എൻ്റെ വ്യൂവേഴ്സിനോട്, ഹായ് ഏട്ടാ ഹായ്. ആ അങ്ങനെ എനിക്ക് ബ്ലോഗ് എടുത്ത് ശീലമില്ല കേട്ടോ, അതാണ്, വേറെ ഒന്നും വിചാരിക്കണ്ട. പിന്നെ പിന്നെ ഞാൻ ഇതിങ്ങനെ തൂങ്ങിയിരിക്കണമെന്നും വിചാരിക്കേണ്ട. ഇത് എപ്പം ഞാൻ ഇരുന്ന് കഴിഞ്ഞാലും എൻ്റെ കഴുത്തിലുണ്ടല്ലോ ഇതിങ്ങനെ, എന്നിട്ട് ഇതേ കണ്ടോ ഇവിടേക്ക് ഒരു പാട് ഇങ്ങനെ വരും. അപ്പോൾ എപ്പോഴും എനിക്ക് ഈ ടാർസൻ വള്ളി തൂങ്ങുന്ന പോലെ ഇതുമ്മേ ഇങ്ങനെ പിടിച്ചിരിക്കണ്ടേ എനിക്ക് നേരം ഉണ്ടാവുള്ളൂ. അപ്പം നമ്മളിപ്പോൾ തൃശ്ശൂർക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടുന്ന് ഒരുപാട് ഈ വീക്ക് ഞാൻ ഒരുപാട് ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നടക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും ഒക്കെ നടന്നു കഴിഞ്ഞിട്ടേ ഞാൻ വീഡിയോ ഇടുള്ളൂ.
ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഇങ്ങനെ രാവിലെ പോകുന്നുള്ളത്. അപ്പൊ ഏകദേശം നമ്മളവിടെ എത്താറായിട്ടുണ്ട് പാലക്കാട്.
ഞാനൊരു ടൂ തൗസൻഡ് തേർട്ടീൻ ഫോർട്ടീൻ സമയത്താണ് അവിടെ ആ ഹോസ്റ്റലിൽ നിന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നൊരു കുഞ്ഞു കുട്ടിയാണ്. അവളിപ്പോൾ ദേ ഇതിൻ്റെ മുന്നത്തെ തവണ ഞങ്ങൾ പോയപ്പോഴും അവളവിടെ ഉണ്ട്. അവളിപ്പോൾ പ്ലസ് ടു ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ലാപ്പിലാണെന്നുണ്ടെങ്കിൽ ഒരു കുഞ്ഞൊരു ഫോട്ടോ ഉണ്ടായിരുന്നു. അവൾ ചെറുപ്പത്തിൽ ഞങ്ങളൊരു സെലിബ്രേഷൻ ടൈമിൽ എന്ത് ചെയ്തു ഒരുക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് എന്നിട്ട് ഞാൻ അവളുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു കുഞ്ഞൊരു ഫോട്ടോ ഒക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു, അന്നത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ അവൾക്ക് അത്രയും ഓർമ്മയില്ല, കാരണം അവൾ അത്രയും ചെറിയ കുട്ടിയായിരുന്നല്ലോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ഫോട്ടോ ഫ്രെയിം ചെയ്ത് കൊണ്ടുപോകണമെന്ന് മാത്രമല്ല കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അവളുടെ ഈ ഒരു അവിടുത്തെ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞാൽ പിന്നെ അവിടെ നിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഹയർ സ്റ്റഡീസിന് എന്തെങ്കിലും സ്പോൺസർഷിപ്പ് ചെയ്തിട്ട് അങ്ങനെയൊക്കെ ചെയ്യാം എന്നൊക്കെ ഒരു വലിയൊരു പ്ലാൻ എനിക്കുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഒരു ഇൻക്രിമെൻറ്റ് ഇതൊക്കെ മൊത്തത്തിൽ ഇതായി വന്നപ്പോൾ ഞാൻ ആകെ ഡെസ്പായി പോയി. പൊതുവേ ഇൻക്രിമെൻറ്റ് ഇതൊന്നും വരുമ്പോൾ ഞാൻ അമിതമായിട്ട് സന്തോഷിക്കാറോ അല്ലാന്നുണ്ടെങ്കിൽ വിഷമിക്കാറോ ഒന്നുമില്ല. പക്ഷേ ഇങ്ങനൊരു പ്ലാൻ ഉണ്ടായതുകൊണ്ട് തന്നെ എനിക്കത് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഫസ്റ്റ് രണ്ട് മൂന്ന് ദിവസം എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ ഞാനത് അങ്ങോട്ട് യൂസ്ഡായി.
ആ മരങ്ങളൊന്നും ഇല്ല അവിടെ അല്ലേ?
അങ്ങനെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ശ്രീചക്ര എത്തി. ശ്രീചക്ര കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഹോസ്റ്റലും വരുന്നത്. അപ്പോൾ അവിടെ മുന്നേ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. അതാണ് അമ്മ ഇങ്ങനെ പറയുന്നത്, മുന്നേ അങ്ങനെ ആയിരുന്നു ഇങ്ങനെ ആയിരുന്നു എന്നൊക്കെ. പിന്നെ ഞങ്ങളുടെ ബജിക്കട കേട്ടോ, ഞങ്ങൾ സ്ഥിരമായി ബജി മേടിച്ച് കഴിച്ചിരുന്ന ആ നീല പൊതിഞ്ഞിട്ടില്ലേ അവിടെ. പിന്നെ അന്നും ഇന്നും
ഇവിടെ മാത്രം ഒരു ചായക്കട ഉണ്ടായിരുന്നു, അത് ഇപ്പോഴും ഉണ്ട്. മേലെ കൂടെ പോവും. ഇത് ഞങ്ങളുടെ ഷോർട്ട് കട്ട്. ഓ, ഇതൊക്കെ കാണുമ്പോ ഉണ്ടല്ലോ അന്ത
പണ്ടത്തെ കാലം.
അന്ത കാലം നടന്നു വരും ഇതിലെ. അപ്പത് ഇത് ഞങ്ങളുടെ ബോഗൻവില്ല വീട്.
ഇങ്ങനത്തെ റോഡ്.
പിന്നെ ആ കുഞ്ഞുങ്ങൾക്ക് കുറച്ച് പെൻസിൽ, പെന്ന്, ഇറേസർ അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവിടെ തന്നെ നിർത്തി. അത് കഴിഞ്ഞാൽ നേരെ മേലെ കയറി. അപ്പോൾ ഈ പള്ളിയിൽ ഞങ്ങൾ അവിടെ ഉള്ളപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുർബാനയ്ക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അന്ന് സൺഡേ ആയതുകൊണ്ടാണ് അവിടെ അത്രയും ഒരു തിരക്കും കാണുന്നത്.
പക്ഷെ പല കളർ ചേഞ്ചിലും മണം ഉണ്ടാവില്ല. ഇതിന് നല്ല മണം.
അല്ല, പത്ത് പന്ത്രണ്ടെണ്ണം ഉണ്ടായി ഒരു ഇതിന് വിരിഞ്ഞേക്കണത്.
ഉണ്ടായി.
പിന്നെ ഇവർ രണ്ടമ്മമാരും ചേർന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ ചെടി പച്ചക്കറി പിന്നെ അവരുടെ ഒരു ലോകത്തിലുള്ള സംസാരങ്ങളുമായി. അപ്പോൾ ഞാൻ അധികമൊന്നും ഇത് മേടിച്ചിട്ടില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡാണ് നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ളത്. ആദ്യം ഞാൻ പറഞ്ഞില്ലല്ലോ, വെഡ്ഡിങ് ആനിവേഴ്സറി ഒക്കെ വരുമ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെയാണ് ഫുഡ് കൊടുക്കാറ്. ഇതാണ് ആ മറ്റേ സ്പോട്ട് കേട്ടോ, ആ ഫോട്ടോ പണ്ടെടുത്തത്. അവിടെയുള്ള ഒരുപാട് ഷോട്ടോ ഇതൊന്നും ഞാൻ എടുത്തില്ല. അത് എൻ്റെ അവരുടെ ആണെങ്കിലും ആ ഒരു പ്രൈവസീനെയും വെച്ചും കൊണ്ട് ഞാനത് എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ഇവിടെ മലമ്പുഴ മലമ്പുഴ കാണാൻ പോന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഉണ്ടല്ലോ, പിന്നെ ഞാൻ ആ ഫോട്ടോ ഒക്കെ ആയിട്ട് പോയില്ലേ, അവിടെ ചെന്നപ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങളവിടെ എത്തുന്നതിൻ്റെ മുന്നേ തന്നെ, അന്ന് നല്ല കുറച്ച് ദിവസം മുന്നേ തന്നെ ആ കുട്ടി അവിടുന്ന് പോയിട്ടുണ്ടായിരുന്നു. അവൾ പ്ലസ് ടുവിലേക്ക് അപ്പായിട്ടുള്ളൂ എന്നാണ് ഞാൻ വിചാരിച്ചു. പക്ഷേ പ്ലസ് ടു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കാണാൻ പറ്റിയില്ല. പക്ഷേ പിന്നെ അവിടെ ഫോട്ടോ, അവളുടെ ഒരു അനിയത്തി ഉണ്ട്, ആ കുട്ടി അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ അവളെ കാണാനൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് വരും എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഫോട്ടോ ഒക്കെ അവിടെ സിസ്റ്റേഴ്സിൻ്റെ അടുത്ത് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഭയങ്കര സന്തോഷം വന്നത് ഞങ്ങളവിടെ ചെല്ലുമ്പോൾ ഉണ്ടായിരുന്ന വാർഡൻ സിസ്റ്ററുണ്ട്, ആ സിസ്റ്ററിനെ കാണാൻ പറ്റി. അത് ഞാൻ തൊട്ട് മുന്നേ ചെന്നപ്പോഴും ഉണ്ടായിരുന്നു. അതെനിക്ക് ഭയങ്കര ഒരു സന്തോഷമായി കേട്ടോ. അപ്പോൾ സിസ്റ്ററിനെ അതുപോലെ ഈ കുട്ടിയൊക്കെ വലിയ കുട്ടിയായി എന്നൊക്കെ കാണുമ്പോഴാണ് എനിക്ക് ഇത്ര പ്രായമായല്ലോ എന്നൊക്കെ എനിക്കിങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറെയുള്ളവരെ കാണുമ്പോഴേ എനിക്കെപ്പോഴും എനിക്കിത്ര പ്രായമായി അവരുടെ ഒരു ചേഞ്ച് കാണുമ്പോഴാണ് എനിക്കത് ഫീൽ ചെയ്യാറ്.
ഞാൻ മലമ്പുഴയിൽ ഇത് സെക്കൻഡ് ടൈമായിട്ടാണ് വരുന്നത്. മുന്നേ ഞാനൊരു പത്ത് പതിനൊന്ന് വർഷം മുന്നേ ഞാൻ വന്നിട്ടുണ്ട്, ഞങ്ങൾ ആ ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന സമയത്ത് തന്നെ. അപ്പോൾ മറ്റേ റോപ്പിൽ ഞാനും പ്രിയങ്കേച്ചിയും കൂടിയിട്ട് ഇങ്ങനെ കയറിപ്പോയിരുന്നു. ഇത്തവണ പിന്നെ അതിലൊന്നും വലിഞ്ഞു കയറി ഇതാവൊന്നും ചെയ്തില്ല. അമ്മമാർക്കാണെന്നുണ്ടെങ്കിലും അതിലൊന്നും കയറാൻ വലിയൊരു ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലാത്തത്.
പാല് പോലെ പാല് കാണുന്നില്ലേ? പാല് പാല് പോലെ. നോക്ക്, കൊറേ നേരം ആയിക്കന്നെ നോക്കിക്കുമ്പോ എനിക്ക് ഭ്രാന്തായ പോലെ തോന്നും.
എനിക്കറിയാം ഒത്തിരി നേരം അതിലേക്ക് നോക്കിയിരുന്ന് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ചില മെൻ്റൽ സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നു. പക്ഷെ എന്നാലും ഞാൻ അതിലേക്ക് തന്നെ നോക്കിയിരിക്കും. എന്താ ചെയ്യുക, സൈക്കോ മൈൻഡ്. പിന്നെ അങ്ങനെ ഞാൻ അവിടെ ദേ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കണതിൻ്റെ ഇടയിൽ മറ്റേ യക്ഷിയുടെ അത് കണ്ടു. അങ്ങനെ പിന്നെ നെക്സ്റ്റ് യക്ഷിയുടെ അടുത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഇവർക്ക് പേടിയാവുമെന്ന് വിചാരിച്ചിട്ടാട്ടോ, ഇല്ലെങ്കിൽ എനിക്ക് ഇതിൻ്റെ മേലെ ഇങ്ങനെ കയറി ചാടി നിന്ന് കുലുക്കി പേടിപ്പിക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചെയ്യ് സ്വാതി ചെയ്യ് സ്വാതി എന്ന് എൻ്റെ മനസ്സിലിങ്ങനെ പറയുന്നുണ്ടായിരുന്നെങ്കിൽ ഞാനതൊന്നും ചെയ്തില്ല. ഞാനവിടെ പോയി യക്ഷിയുടെ വീഡിയോ ഒക്കെ പോയിട്ട് ഇങ്ങനെ സൂം ചെയ്തെടുക്കുമ്പോൾ ആൾക്കാരൊക്കെ എന്നെ എന്തോ പോലെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. അല്ല പിന്നെ ഇത്രയും പബ്ലിക്കായിട്ട് ഇങ്ങനെ ഒരു പ്രതിമയൊക്കെ ഇതാക്കി വെച്ചിട്ട് ഞാനതൊന്ന് സൂം ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ പിന്നെ അതൊന്നും മൈൻഡ് ചെയ്യാൻ പോയില്ല. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ മറ്റേ എന്തോ പറയുക ഈ ബോട്ട് സർവീസിൻ്റെ അതുണ്ടല്ലോ അതൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് നമ്മളിങ്ങനെ ഇതാക്കി നോക്കിക്കഴിഞ്ഞാൽ ദൂരെ നിന്നൊക്കെ കാണുമ്പോൾ കണ്ടോ കറക്റ്റ് നമ്മളിങ്ങനെ പാലിങ്ങനെ ഒഴിക്കുന്ന പോലെ തന്നെ ആ മറ്റേ ഡാമിൽ നിന്ന് എല്ലാ ഷട്ടറും തുറന്നിട്ട് വെള്ളം വീഴുന്ന കാണുമ്പോൾ എന്താണ് ആ മുദ്ര എന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാനിങ്ങനൊരു മുദ്ര കണ്ടിട്ടില്ല. ഞാൻ കുറേ ട്രൈ ചെയ്ത് നോക്കി ഇത് എന്താണെന്ന് മനസ്സിലായി. പിന്നെ ആ എന്താ പോട്ടെ പുല്ലെന്ന് വിചാരിച്ചിട്ട് പിന്നെ നെക്സ്റ്റ് അവിടെ നിന്ന് തന്നെ പോന്നു. എനിക്കാണെങ്കിൽ പിന്നെ എന്തേലും ഒന്ന് കണ്ടു കഴിഞ്ഞാൽ എവിടത്തെങ്കിലും പഴയ ഒരു ഓർമ്മ വരും. ഇതെന്താണെന്നറിയോ, നമ്മൾ ടി എച്ച് എസിൽ പഠിക്കുന്ന സമയത്ത് ഈ വയറൊക്കെ വലിച്ചുരുട്ടിയിട്ട് ഈ ടീ ജോയിൻസ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഇതിങ്ങനെ നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ എനിക്കതാണ് ഓർമ്മ വന്നത്. ഇതിൻ്റെ അടിയിൽ കൂടെ കണ്ടോ ഈ ബോട്ട് സർവീസിൽ താഴത്ത് കൂടെ ഇങ്ങനെ പോകുന്നുണ്ട്.
അവിടെ പോയിട്ട് എനിക്ക് ഏറ്റവും സങ്കടം വന്നത് എന്താണെന്നറിയോ? ഈ ഒരു കാഴ്ച കണ്ടിട്ട്. അന്ന് ഞങ്ങൾ പോണ സമയത്ത് ഇങ്ങനെ നല്ല പൊക്കത്തിൽ ഈ താമരയുടെ ഇലയൊക്കെ ഇതായിട്ട് നിറയെ മുട്ടും ഫുള്ള് പൂവായിരുന്നു. അതെന്ത് ഭംഗിയായിരുന്നു എന്നറിയോ? എനിക്കിപ്പോൾ ഇപ്പം അത് കണ്ട് ഭയങ്കര സങ്കടമായി. ഒരുമാതിരി ആകെ വേസ്റ്റും കുപ്പിയും എന്തൊക്കെയോ കുറേ സാധനങ്ങൾ. പിന്നെ എന്തെങ്കിലുമൊക്കെ എടുക്കണ്ടേ വെച്ച് ഞാൻ അവിടെ നിന്ന് ഈ ഒരു ഇല എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോണ വഴിക്ക് റിച്ച് ഡാഡോ അങ്ങനെ എന്തോ ഒരു ഫ്ലേ ഒരു ഐസ്ക്രീം കട കേട്ടോ. അപ്പോൾ അവിടുത്തെ വാൾപേപ്പറൊക്കെ സിജോണ് ചെയ്തെന്നൊക്കെ ഏട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സംഭവം ചെന്ന് നോക്കിയപ്പോൾ വാൾപേപ്പറും അതുപോലെ തന്നെ അവിടുത്തെ ആ ഫ്ലേവേഴ്സും ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.